അതിർത്തി സംസ്ഥാനങ്ങളിലെ സാഹചര്യങ്ങൾ വിലയിരുത്തി RSS അഖില ഭാരതീയ പ്രാന്ത പ്രചാരക് ബൈഠക്. Manipur ചർച്ചയായി. ശതാബ്ദി വർഷത്തിൽ പഞ്ചപരിവർത്തൻ മുഖ്യ ലക്ഷ്യമെന്ന് അഖില ഭാരതീയ പ്രചാർ പ്രമുഖ Sunil Ambekar പ്രതികരിച്ചു. കൂടുതൽ വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദൻ, എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
വിഷ്ണു, കഴിഞ്ഞ 3 ദിവസമായി ഡൽഹിയിൽ നടന്ന പ്രാന്ത പ്രചാരക് ബൈഠക് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, ആ ബൈഠക്കിൽ എന്തൊക്കെ ചർച്ചയായി, എന്തൊക്കെ തീരുമാനങ്ങൾ എടുത്തു എന്നത് സംബന്ധിച്ചാണ് RSSന്റെ അഖില ഭാരതീയ പ്രചാര പ്രമുഖ് Sunil Ambekar വ്യക്തമാക്കിയത്. മുഴുവൻ, അതായത് രാജ്യത്തെ സംബന്ധിച്ചിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഈ ബൈഠക്കിൽ ചർച്ചയായി എന്നുള്ളതാണ് അദ്ദേഹം വിശദീകരിച്ചത്. പ്രത്യേകിച്ച് രാജ്യ അതിർത്തിയിലുണ്ടായ പ്രശ്നങ്ങൾ കൃത്യമായി തന്നെ ചർച്ച ചെയ്യപ്പെട്ടു. അതായത് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം ഈ ബൈഠക്കിൽ ചർച്ചയായി എന്നുള്ളതാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അതിനൊക്കെ അപ്പുറത്തേക്ക് Manipur സംബന്ധിച്ച വിഷയങ്ങളും ചർച്ചയായി എന്നുള്ളത് അദ്ദേഹം സൂചിപ്പിച്ചു. മണിപ്പൂരിൽ സമാധാനം കൈവരിക്കേണ്ടത് അടിയന്തരമായിട്ടുള്ള ആവശ്യമാണ്. എന്നാൽ അത് പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. ഇപ്പോഴും കുക്കി മേതി വിഷയങ്ങൾ തുടരുന്ന ഒരു സാഹചര്യമാണ്. എന്നാൽ ഈ വിഷയം അവസാനിപ്പിക്കുവാനുള്ള നടപടികൾ ഉടൻ കൈക്കൊള്ളുമെന്നുള്ള കാര്യമാണ് പ്രധാനമായും അദ്ദേഹം സൂചിപ്പിച്ചത്. ഒപ്പം തന്നെ മതപരിവർത്തനത്തിന്റെ വിഷയവും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ബലപ്രയോഗത്തിലൂടെയോ അതേപോലെ തന്നെ നിർബന്ധിച്ചോ പാരിതോഷികം നൽകിയുള്ള പരിവർത്തനങ്ങൾ, മതപരിവർത്തനങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഒപ്പം തന്നെ ഭാരത് മാതാ ചിത്രവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടക്കുന്ന അനാവശ്യ വിവാദങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായി. അതായത് പുരാണങ്ങൾ പഠിക്കാത്തതിന്റെ വിഷയമാണ് ഇത്തരം ആൾക്കാർ ഉന്നയിക്കുന്നത്. ഈ ഭാരതമാതാവിനെ രാജ്യത്ത് പല ഭാവത്തിൽ ആരാധിക്കുന്നുണ്ട്. മാതൃഭാവത്തിൽ കാണുന്ന രീതി അത് പുരാതന കാലം മുതൽ ഉള്ളതാണ്. അങ്ങനെ ഭാരതമാതാവിനെ വിവിധ രൂപത്തിൽ ആരാധിക്കുന്ന സമ്പ്രദായം അത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പുരാതന കാലം മുതലുള്ളതാണ് എന്നുള്ളതാണ് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ഒപ്പം തന്നെ മനുഷ്യന്റെ വികാസം മാത്രമല്ല, സമസ്ത ജീവജാലങ്ങളുടെയും വികാസം സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും ചർച്ചയായി എന്നുള്ളത് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ഒപ്പം തന്നെ അമേരിക്ക അടക്കം ബംഗ്ലാദേശ് അടക്കമുള്ള മറ്റ് രാജ്യങ്ങളിൽ ഹിന്ദു ക്ഷേത്രങ്ങൾക്കും മറ്റും നേരെ നടക്കുന്ന ആക്രമണങ്ങൾ സംബന്ധിച്ചും അദ്ദേഹം Sunil Ambekar വിവരിക്കുകയുണ്ടായി. ഒപ്പം തന്നെ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ, ശതാബ്ദി വർഷവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് ഒക്ടോബർ 2 വിജയദശമി ദിനത്തിൽ തുടങ്ങി അങ്ങോട്ട് ഒരു വർഷക്കാലം വലിയ സമഗ്രമായ പ്രവർത്തനങ്ങളാണ് സംഘം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 2-ാം തീയതി നാഗ്പൂരിൽ സർസംഘചാലക് ഡോക്ടർ mohanbhagwat നയിക്കുന്ന പൊതുപരിപാടിയോടുകൂടിയാകും ഈ പരിപാടികൾ ആരംഭിക്കുക എന്നുള്ളതും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ഒപ്പം തന്നെ കഴിഞ്ഞ ഒരു വർഷം നടത്തിയ 100 ശിക്ഷൻ വർഗങ്ങളുടെ ഒരു അവലോകനവും
നന്ദഗോപനൊപ്പം എടുത്തു പറയേണ്ടത് ഭീകരവാദത്തിനെതിരെ ശക്തമായൊരു നിലപാട് കൂടി മുന്നോട്ട് വെക്കുകയാണ്. പ്രത്യേകിച്ചും നമുക്കറിയാം രാജ്യത്തുള്ള നക്സൽ ഭീകരത ഒരുപക്ഷെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ അത് ചൂണ്ടിക്കാട്ടിയിരുന്നു, രാജ്യത്തെ നക്സൽ വിമുക്ത ഭാരതമാക്കി മാറ്റുക എന്നുള്ളത്. ഒരുപക്ഷെ അത് സംബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾ കൂടി ശക്തീകരിക്കാനുള്ളൊരു തീരുമാനം കൂടി ഇവിടെ ഉണ്ടായിട്ടില്ലേ?
തീർച്ചയായിട്ടും രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾ, അതിപ്പോൾ ജമ്മു കാശ്മീരിലുണ്ടായ പ്രശ്നങ്ങളാണേലും അതേപോലെ തന്നെ ഭാരതത്തിന്റെ കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന വിഷയങ്ങളാണേലും ഒപ്പം തന്നെ ജാർഖണ്ഡ് അടക്കമുള്ള സ്ഥലങ്ങളിലെ മാവോയിസ്റ്റ് പ്രശ്നങ്ങളാണേലും ഇത്തരം രാജ്യത്തെ ബാധിക്കുന്ന മുഴുവൻ വിഷയങ്ങളും ഈ ബൈഠക്കിൽ ചർച്ചയായി എന്നുള്ളതാണ് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായത്. മനുഷ്യസാധ്യമായ കാര്യങ്ങൾ, മനുഷ്യന്റെ വിഷയങ്ങൾ മാത്രമല്ല, സമസ്ത ജീവജാലങ്ങളുടെയും പ്രകൃതിയുടെയും അടക്കം അല്ലെങ്കിൽ പ്രകൃതി നേരിടുന്ന വെല്ലുവിളി അടക്കം ഈ ഒരു ബൈഠക്കിൽ ചർച്ചയായി എന്നുള്ളതാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അതിൽ മൂന്ന് കാര്യങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനം ഈ ശതാബ്ദി വർഷ ആഘോഷങ്ങളുടെ കാര്യമാണ്. ഒക്ടോബർ 2 വിജയദശമി ദിനത്തിൽ നാഗ്പൂരിൽ സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭഗവത് നയിക്കുന്ന പ്രധാന പരിപാടി കൂടി ഈ ശതാബ്ദി വർഷ ആഘോഷങ്ങൾ ഔപചാരികമായി ആരംഭിക്കുമെന്നുള്ളതാണ് അദ്ദേഹം അറിയിച്ചത്. അടുത്ത വർഷം രാജ്യത്തുടനീളം ബസ്തികളിലും അതേപോലെ തന്നെ ഖണ്ഡ് തലങ്ങളിലും സംഘം ഹിന്ദു സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഡൽഹി, മുംബൈ, ബംഗളൂരു, കൊൽക്കത്ത എന്നിവിടങ്ങളിൽ പ്രഭാഷണ പരമ്പര നടക്കും. ആ പ്രഭാഷണ പരമ്പരയിൽ സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത് തന്നെ നേരിട്ട് പങ്കെടുക്കുമെന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുന്നു. ഒപ്പം തന്നെ നവംബറിൽ 21 ദിവസം നീണ്ടു നിൽക്കുന്ന ഗ്രഹസമ്പർക്ക പരിപാടികൾക്കാണ് ആ രൂപം നൽകിയിരിക്കുന്നത്. ഏതാണ്ട് ദശലക്ഷക്കണക്കിന് വീടുകൾ, ആ വീടുകളിലെല്ലാം തന്നെ സ്വയം സേവകർ എത്തി ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വിശദീകരിക്കണം, RSSുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കണമെന്നുള്ള നിർദ്ദേശമാണ് പ്രധാനമായി ഈ ബൈഠക്കിലുണ്ടായത്. അങ്ങനെ സമഗ്രമായ ഒരു ചർച്ച, അതായത് ഭാരതത്തിന്റെ ഭാവിയുടെ മുന്നോട്ടുള്ള കുതിപ്പിനെ ആസ്പദമാക്കി വിശദമായ ചർച്ചകളും മറ്റും ഈ ബൈഠക്കിൽ നടന്നു. വിഷ്ണു.
ശരി, നന്ദഗോപനാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.